നമസ്കാരം. SFIയുടെ മർദ്ദനത്തിൽ കൊല്ലപ്പെട്ട വിദ്യാർത്ഥി സിദ്ധാർത്ഥിന്റെ മരണത്തിൽ തീരാത്ത ദുരൂഹത. വൈത്തിരി പോലീസ് രജിസ്റ്റർ ചെയ്ത FIR പ്രകാരം 18-ന് വൈകിട്ട് 4:29-നാണ് സിദ്ധാർത്ഥിന്റെ മരണവിവരം സ്റ്റേഷനിൽ അറിയുന്നത്. എന്നാൽ പോലീസ് സ്റ്റേഷനിൽ വിളിച്ച് അനുമതി വാങ്ങിയെന്ന് പറഞ്ഞ് ഉച്ചയ്ക്ക് 1:30-യോടെ എത്തിയ ആംബുലൻസുകാർ മൃതദേഹം വൈത്തിരി താലൂക്ക് ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. പോലീസ് സ്റ്റേഷനിൽ 4:29-നാണ് വിവരമറിഞ്ഞതെങ്കിൽ പിന്നെ ആംബുലൻസ് ഡ്രൈവർ ആരെ വിളിച്ചാണ് അനുമതി വാങ്ങിയതെന്നാണ് ഉയരുന്ന ചോദ്യം. മരണവിവരം കോളേജ് ഡീൻ ഉൾപ്പെടെയുള്ളവർ അറിയുന്നതിന് മുന്നേ ആംബുലൻസ് HOSTEL ഇൽ എത്തിയിരുന്നു. വിദ്യാർത്ഥികൾ കോളേജിൽ പറയാതെ ആംബുലൻസ് വിളിച്ചതിന് പിന്നിൽ സംശയങ്ങളുണ്ട്. എന്തായിരുന്നു അതിന് പിന്നിലെ ലക്ഷ്യമെന്ന് കണ്ടെത്താൻ പോലീസിന് കഴിഞ്ഞിട്ടില്ല. Sidharth തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയ കുളിമുറി അകത്തുനിന്ന് പൂട്ടിയ നിലയിലായിരുന്നതും ചവിട്ടിപ്പൊളിച്ചാണ് അകത്ത് കയറിയതെന്നുമാണ് പോലീസിന് വിദ്യാർത്ഥികൾ നൽകിയ മൊഴി. പക്ഷേ കുളിമുറിയിലേക്ക് വാതിൽ തുറക്കാതെ തന്നെ മുകളിലൂടെ ഇറങ്ങാനും വാതിൽ ലോക്ക് ചെയ്യാനുമുള്ള സൗകര്യമുണ്ട്. 6 മണിക്കൂർ തുടർച്ചയായ മർദ്ദനമേറ്റ് വെള്ളവും ഭക്ഷണവും കിട്ടാതെ തീർത്തും അവശനായി എഴുന്നേൽക്കാൻ പോലും കഴിയാതെ Sidharth കട്ടിലിൽ കിടക്കുകയായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. അത്തരം അവസ്ഥയിൽ കിടക്കുന്ന ഒരാൾക്ക് പിന്നെ എങ്ങനെയാണ് കുളിമുറിയിൽ പോയി സ്വയം കെട്ടിത്തൂങ്ങാൻ സാധിക്കുക എന്ന സംശയത്തിന് ഇനിയും വ്യക്തത വരേണ്ടതുണ്ട്. ഈ സംശയം കൊണ്ടാകാം കൊലപാതകം നടന്നിട്ടുണ്ടോ എന്ന് പരിശോധിക്കാൻ ആഴത്തിലുള്ള അന്വേഷണം വേണമെന്ന് കൽപ്പറ്റ ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് കോടതിയിൽ നൽകിയ റിമാൻഡ് റിപ്പോർട്ടിൽ പോലീസ് പറഞ്ഞിരിക്കുന്നത്. മുഴുവൻ പ്രതികളെയും പിടിക്കാൻ കഴിഞ്ഞെങ്കിലും തുടക്കത്തിൽ പോലീസിന് വീഴ്ച സംഭവിച്ചതായി വിമർശനമുണ്ട്. കുറ്റകൃത്യം നടന്നാൽ ഫോറൻസിക് ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യത്തിൽ സീൻ മഹസർ തയ്യാറാക്കുന്നതുവരെ സംഭവസ്ഥലം സീൽ ചെയ്യണമെന്നാണ്. കൊന്നതാണെന്ന ആരോപണം നിലനിൽക്കുന്ന സാഹചര്യത്തിൽ അത് തെളിയിക്കണമെങ്കിൽ തൂങ്ങാൻ ഉപയോഗിച്ച വസ്തു കൂടി ഫോറൻസിക് സയൻസ് ലാബിൽ പരിശോധിക്കേണ്ടതുണ്ട്. തുണിയുടെ നൂലിന്റെ മർദ്ദം ശാസ്ത്രീയ പരിശോധനയ്ക്ക് വിധേയമാക്കിയാലേ കൊലപാതകമാണോ തൂങ്ങി മരണമാണോ എന്ന് സംശയമില്ലാതെ പറയാൻ സാധിക്കുകയുള്ളൂ. പോസ്റ്റ്മോർട്ടത്തിന് മൃതദേഹം കൊണ്ടുവന്നപ്പോൾ തൂങ്ങി മരിക്കാൻ ഉപയോഗിച്ച വസ്തു പോലീസ് കൊണ്ടുവന്നിട്ടില്ല എന്ന് ബത്തേരി താലൂക്ക് ആശുപത്രിയിലെ ഫോറൻസിക് സർജൻ തയ്യാറാക്കിയ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. കഴുത്തിലുൾപ്പെടെ 18 സ്ഥലങ്ങളിൽ പരിക്കുകളുണ്ടെന്ന് വൈത്തിരി പോലീസ് മാർക്ക് ചെയ്ത് സർജന് നൽകിയിട്ടുണ്ട്. ഇത് തന്നെ സംശയത്തിന് വക നൽകുന്നതായതിനാൽ എന്തുകൊണ്ട് സംഭവസ്ഥലം സീൽ ചെയ്യുന്ന കാര്യത്തിൽ പോലീസ് ജാഗ്രത കാണിച്ചില്ല എന്ന ചോദ്യവും പ്രസക്തമാണ്. Web desk Tatwamayi News.